അസ്സലാമു അലൈക്കും. അപ്പോൾ ഏറ്റവും രുചിയിലും ഏറ്റവും പെർഫെക്റ്റിലുള്ളൊരു ബിരിയാണി തയ്യാറാക്കുക എന്ന് പറയുന്നത് അതൊരു ഹരം തന്നെയാണല്ലേ. കുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടം ഏറ്റവും പെർഫെക്റ്റായിട്ട് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കോഴിക്കോടൻ ബിരിയാണീൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് തന്നെ ചിക്കന് പച്ചക്ക് കുഴച്ച് വെക്കുന്ന രീതിയാണ് ഏറ്റവും രുചിയെന്ന് ഞാൻ പറയാം കേട്ടോ. സാധാരണ ചിക്കനൊക്കെ വേവിച്ച് വെക്കുന്ന സമയത്തുള്ള രുചിയും പച്ച ചിക്കന് കുഴച്ച് വെക്കുന്ന രുചിയും രണ്ടും വ്യത്യാസം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് സീക്രട്ടും കാര്യങ്ങളും ടിപ്സൊക്കെ ഉണ്ട്, കണ്ടു നോക്കി നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ക്ലിയറായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ കണ്ടു നോക്കി നോക്കൂ, അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. 1 കിലോൻ്റെ ബിരിയാണീൻ്റെ അളവിലാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഏതാണ്ട് ബിരിയാണി പോട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ബേ ലീവ്സ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാർ, ഇതിൻ്റെ അളവെല്ലാം ഞാനിവിടെ കൊടുക്കുക, അങ്ങനെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം 4 വലിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. 1 കിലോ ചിക്കൻ്റെ ബിരിയാണിയിലോട്ടേക്ക് വെറും 4 വലിയുള്ളി ധാരാളമാണ് കേട്ടോ. അതന്നെ നല്ല മസാല ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി മാത്രമാണ് ഇതിലേക്ക് എടുക്കുന്നത്. അത് ഉള്ളിയൊക്കെ ഒന്ന് ശരിക്കൊന്ന് കളറ് മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് തക്കാളി അരിഞ്ഞത് ചേർക്കേണ്ടത്. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ തന്നെ ഫ്ലെയിം അപ്പം തന്നെ ഓഫാക്കാം. തക്കാളി പിന്നെ ഒരുപാട് നേരം ഇങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കാര്യമായിട്ട് ഉള്ളിയാണ് വഴറ്റി കിട്ടേണ്ടത്. അപ്പോൾ ഉള്ളി റെഡിയായി കഴിഞ്ഞാൽ തന്നെ ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ വേണം. 1 കിലോ ചിക്കൻ, അതായത് 1000 ഗ്രാം ചിക്കനാണ് ഇവിടെ എടുത്തത്. അതൊന്ന് ബിരിയാണി പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ 1 ടീസ്പൂണോളം ബിരിയാണി മസാല, ഗരം മസാല അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാലേൻ്റെ ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിയോ കേട്ടോ. ഇനി ഇതിലേക്ക് പെരിഞ്ചീരകപ്പൊടി വേണം. ഈ ഒരു പൊടി തയ്യാറാക്കുന്നതും കാണിച്ചിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കൂ. അതൊരു 1/2 ടീസ്പൂണ്. ഇനി നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് വേണം കേട്ടോ. ഞാനിത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും 1 ടീസ്പൂണും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ മൊത്തത്തിലൊരു 2 ടേബിൾ സ്പൂണിൻ്റെ കണക്ക് പറഞ്ഞത്. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചതയ്ക്കാതെ തന്നെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്, കുട്ടികളുള്ളതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പുളിയില്ലാത്ത തൈരാണ്. പുളിയില്ലാത്ത തൈര് നമുക്കൊരു 250 ഗ്രാം, 1 കിലോ ചിക്കന് 250 ഗ്രാമോളം നമുക്ക് തൈര് അങ്ങനെ ചേർത്ത് കൊടുക്കണം. കാരണം ഇത് തൈരിൽ അങ്ങനെ കിടന്ന് ഒരു അരമണിക്കൂർ നിൽക്കുമ്പോഴാണ് ചിക്കന് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതിലേക്ക് നാരങ്ങൻ്റെ ജ്യൂസോ അതുപോലെ തക്കാളി ഒരുപാടോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
മല്ലിയിലയും പുതിനയിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പുതിനയില മാത്രമേ ഉള്ളായിരുന്നു, മല്ലിയില ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പുതിനയില മാത്രം ഇട്ട് കൊടുത്തത്. മല്ലിയില ചേർത്ത് കൊടുക്കാൻ വേണ്ടി മറക്കല്ലേ. ഇനിയിപ്പോൾ ആ ഒരു ഇല ഒന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ ഇതിങ്ങനെ കുഴച്ച് വെച്ചിട്ടൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതേപോലെ ഉപ്പ്, പുളി, ഗരം മസാലേൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കുക. ഇനി ഇതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് മാറ്റി വെക്കാം. ഇതിങ്ങനെ കുഴച്ച് വെക്കുന്ന ഒരു ബിരിയാണീൻ്റെ രുചി എന്ന് പറയുന്നത് വേറെ ലെവലാട്ടോ. അപ്പോൾ ഈ ലഗോൺ കോഴിയൊക്കെ ആണെങ്കിൽ 6 മണിക്കൂർ ഇതേപോലെ കുഴച്ച് വെക്കുക. പക്ഷെ അതിലേക്ക് വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കണം. ബ്രോയിലറിലോട്ടേക്ക് 1/4 ഗ്ലാസ് തന്നെ ധാരാളമാണ്. അപ്പോൾ ഈ ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഉള്ളിയെല്ലാം വറുത്തെടുക്കാം. അപ്പം 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് നെയ്യും കൂടെ എടുത്തു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയുള്ളി അരിഞ്ഞത് തണ്ട കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം, എന്നാലേ അതൊന്ന് ശരിക്കും ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും ഒന്ന് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം വേണം ചൂടായി കിടക്കുന്ന ആ ഒരു ഓയിലിലേക്ക് നെയ്യിലോട്ടേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാനായിട്ട്. അതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു സൈഡ് കരിഞ്ഞു പോകും, ഒരു സൈഡ് കളർ ഇങ്ങനെ ബ്രൗൺ കളർ അങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതാണ്ട് ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കാനായിട്ടുള്ള വെള്ളം വെക്കണം അടുപ്പത്തേക്ക്. 1 കിലോൻ്റെ അരിയാണ് ഇവിടെ എടുക്കുന്നത്. പക്ഷേ വലിയൊരു പാത്രം ഉണ്ടെങ്കിൽ അങ്ങനെ ആ വലിയ പാത്രത്തിലേക്ക് അത്യാവശ്യം നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അത്യാവശ്യം നല്ലോണം ഉപ്പും ചേർത്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഓയിലുണ്ടല്ലോ, അതൊരു ടീസ്പൂൺ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ആ ഒരു ഫ്ലേവർ, ഉള്ളിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലോട്ടേക്ക് കിട്ടും. അപ്പോൾ ഈ വെള്ളം ഒന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് അരി ഒന്ന് അളന്നെടുക്കാം. 1 കിലോൻ്റെ ജീരകശാലേൻ്റെ അരിയാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ 1 കിലോൻ്റെ അരി കറക്റ്റായിട്ട് എടുക്കുക. വെള്ളം അതേപോലെ പിന്നെ വേവിക്കാൻ വേണ്ടി വെക്കുമ്പോൾ ഒരുപാട് വെള്ളം വെക്കാനും മറക്കരുത്. കൂടുതൽ വെള്ളം ഉണ്ടാകുമ്പോഴാണ് അരി നല്ല രീതിക്ക് നമുക്കതൊന്ന് വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. വെള്ളം ആ തിളയ്ക്കുന്ന ആ ഒരു സമയത്ത് മാത്രം അരി ഒന്ന് കഴുകാൻ വേണ്ടി പോയാൽ മതി കേട്ടോ. നേരത്തെ അരി കഴുകിയിട്ട് വെക്കുകയും ചെയ്യരുത്, അതേപോലെ സോക്ക് ചെയ്ത് വെക്കരുത് ബസ്മതി അരിയൊക്കെ ചെയ്യുന്നത് പോലെ. അപ്പോൾ വെള്ളം ശരിക്ക് തിളച്ച് കഴിഞ്ഞതിന് ശേഷം അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരിൻ്റെ അടുത്ത് തന്നെ നിന്നോളൂ, അവിടുന്ന് മാറി നിൽക്കരുത് കേട്ടോ. നല്ല കറക്റ്റായിട്ടുള്ള വേവിൽ നമുക്ക് കിട്ടണമെങ്കിൽ അടുത്ത് തന്നെ നിൽക്കണം. അപ്പോൾ ഞാനിതാണ്ട് വ്യത്യാസം നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ആ ഒരു ചട്ടകം വെച്ചപ്പോൾ ശരിക്കും അരിയും വെള്ളവും തമ്മിൽ വ്യത്യാസമുണ്ട്. അത്ര മുങ്ങി കിടക്കണം, എന്നാലേ നമുക്ക് നല്ല ചോറ് റെഡിയായി കിട്ടുള്ളൂ. അപ്പോഴിതാണ്ട് ഒന്നൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴന്നെ ഏകദേശം ഒരു 70% വേവിലാണ് ഞാനിവിടേക്ക് ഊറ്റിയിടാൻ വേണ്ടി പോകുന്നത്. കറക്റ്റ് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ മുകളിലോട്ടേക്ക് ചോറിട്ട് കൊടുക്കുന്നത്. ഫസ്റ്റത്തെ ലെയർ ഇട്ട് കൊടുക്കേണ്ടത് വെറും 70%, അതായത് അരി ശരിക്ക് കടിക്കുന്ന രീതിക്കായിരിക്കണേ ഫസ്റ്റത്തെ ലെയർ ഊറ്റിയിടാനായിട്ട്, അത് മറക്കരുത് കേട്ടോ.
എന്നാലേ നമുക്ക് ആ ഒരു വേവ് കറക്റ്റായി കിട്ടുള്ളൂ. ചിക്കന് വേവാത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് ചിക്കൻ വെന്ത് കഴിയുമ്പോഴത്തേക്കിന് ആ ഫസ്റ്റത്തെ ലെയർ അലിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഫസ്റ്റത്തെ ലെയർ അരി കടിക്കുന്ന രീതിക്ക് എടുക്കണമെന്ന് പറയുന്നത്. രണ്ടാമത്തെ ലെയർ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ഒരു 80%, അതായത് കുറച്ചൊരു അരി കടിക്കുകയും വേണം, കുറച്ചൊരു വേവും വേണം. അതിനുശേഷം ഗരം മസാല തൂവി കൊടുക്കാം ഒരു ടീസ്പൂണ്. പിന്നെ നമ്മൾ വറുത്ത് വെച്ച ഈ ഒരു ഓയിൽ നെയ്യിൻ്റെ കൂട്ടുണ്ടല്ലോ, അതും കൂടെ അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ലെയർ വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. ഓരോ ലെയർ ഇട്ട് കൊടുക്കുന്ന സമയത്തും വേവിന് വ്യത്യാസം ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ഫസ്റ്റത്തെ ലെയർ 70% രീതിക്ക് തന്നെ ഊറ്റിയിടണം കേട്ടോ. കാരണം ചിക്കന് വേവാത്തതാണ്, പച്ച ചിക്കനല്ലേ. അപ്പോൾ ആ ഒരു ചിക്കന് വെന്ത് വരുന്ന സമയത്ത് ചോറും സെറ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റത്തെ ലെയർ അരി കടിക്കുന്ന രീതിക്ക് ഇടാൻ വേണ്ടി പറയുന്നത്. അതേപോലെ ഓരോ ലെയറിലും ഗരം മസാലയും അതുപോലെ നെയ്യും ഓയിലിൻ്റെ ആ കൂട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത്. പിന്നെ അതിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് പിന്നെ എന്താണ്, ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്. അത് ഫസ്റ്റത്തെ ലെയർ കഴിഞ്ഞ് രണ്ടാമത്തെ ലെയർ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണോ കാൽ ടീസ്പൂണോ അങ്ങനെ ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. കാരണം ആ ചോറിൻ്റെ രുചി വേറെ ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ചോറിൻ്റെ കൂട്ടിലോട്ടേക്ക് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ചേർക്കുന്നത്. അതുപോലെ ലാസ്റ്റത്തെ ലെയർ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ശരിക്കും ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ്. അതായത് ഒരുപാട് വേവല്ല, ഒരു 90% വേവ്, അതിലാണ് ലാസ്റ്റത്തെ ലെയർ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. കാരണം മുകളിലോട്ടേക്കുള്ള വേവ് അത്ര മതി. അതേപോലെ ചോറൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. ശരിക്കും അത് ദമ്മാവണമെങ്കിൽ ഒന്ന് പതുക്കെ ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് ശരിക്കും ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി ബാക്കി വന്നിട്ടുള്ള ഓയിൽ നെയ്യിൻ്റെ കൂട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ഗരം മസാല വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ ലെയറായിട്ട് ഗരം മസാല ഇട്ട് കൊടുക്കുമ്പോഴേ ശരിക്കും ആ ഫ്ലേവർ ഇറങ്ങി വരുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ, കാരണം അതങ്ങനെ ആരും തയ്യാറാക്കാത്തതാണ് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്. ഇതൊക്കെ ഒരു സീക്രട്ടാണ്, ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്കി നോക്കൂ. രുചി എന്ന് പറയുന്നത് ഔട്ട്സ്റ്റാൻഡിങ് രുചിയാണ് കേട്ടോ. കോഴിക്കോട് പോയാൽ സാഗർ ഹോട്ടലിലോ പാരഗണിലൊക്കെ പോയിട്ടോ കല്യാണ വീട്ടുകളിലൊക്കെ പോയിട്ട് കഴിക്കുന്ന ബിരിയാണീൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് 100-ൽ 101% കിട്ടും കേട്ടോ, ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ ദാണ്ടെ ബാക്കിയുള്ള ഉള്ളിയും നെയ്യും കൂടെ ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉള്ളിയൊന്ന് മാറ്റി വെക്കുന്നുണ്ട് വിളമ്പുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഈ ഒരു ഉള്ളിൻ്റെ കൂട്ടിലോട്ടേക്ക് അണ്ടിയോ കാഷ്നട്ടോ അല്ല കിസ്മിസോ ഇഷ്ടമുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്ക് പിന്നെ അതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ആ ഒരു കിസ്മിസും കാഷ്നട്ടോ ഒന്നും ഞാൻ ബിരിയാണിയിലോട്ടേക്ക് ചേർക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാണ്ട് ദം ചെയ്യാണ്.
ലോ ഫ്ലെയിമിലിട്ടിട്ട് 1.5 മണിക്കൂറോളം നമുക്കിതൊന്ന് ദം ചെയ്യാൻ വെക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലൊന്നും ഇടല്ലേ, ലോ ഫ്ലെയിമിൽ 1.5 മണിക്കൂർ. അതായത് പച്ച ചിക്കനല്ലേ, അടി പിടിക്കുന്ന പേടിയേ വേണ്ട കേട്ടോ. അടിയിലൊന്നും പിടിക്കത്തൊന്നുമില്ല, പെർഫെക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് വെന്ത് കിട്ടും. ബീഫൊക്കെ ആണെങ്കിൽ 2-2.5 മണിക്കൂർ അങ്ങനെ ദം ചെയ്ത് വെക്കും കേട്ടോ. അപ്പോഴിതാണ്ട് ഞാനൊരു 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി വീണ്ടും ഒരു 10-15 മിനിറ്റ്സ് മാറ്റി വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഒന്ന് വിളമ്പുന്നത്. ചോറൊക്കെ കണ്ടില്ലേ, ഒന്നൊന്നിനോട് തൊടാത്ത രീതിയിൽ മണിമണിയായിട്ടുള്ള ചോറാണ് കിട്ടിയത്. അപ്പം നേരത്തെ ഉള്ള ആ ഒരു ചെമ്പുണ്ടല്ലോ, പിന്നെ നമ്മുടെ ചോറ് ഊറ്റിയിരുന്ന ആ ഒരു ചെമ്പിലേക്ക് തന്നെയാണ് ഞാൻ ഈ ഒരു ചോറ് തട്ടിയിടുന്നത്. ആ ചെമ്പ് പിന്നെ ഞാൻ കഴുകാനൊന്നും നിന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചോറിലോട്ടൊക്കെ നമ്മൾ ആ ഒരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ മഞ്ഞൊക്കെ ശരിക്ക് കയറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊക്കെ കളർ ചേർത്ത് കൊടുക്കുക, വേറെ എസൻസ് ചേർത്ത് കൊടുക്കുക, പൈനാപ്പിൾ അങ്ങനത്തതൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കണം, അപ്പോഴാണ് രുചി സൂപ്പറായിരിക്കും. കണ്ട എസൻസും പൈനാപ്പിളും ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ബിരിയാണീൻ്റെ സ്റ്റൈൽ തന്നെ മാറിപ്പോയി. അതുപോലെ ഒരുപാട് മസാലപ്പൊടികളും മുളക് പൊടിയൊന്നും ചേർക്കരുത്. നമ്മുടെ കോഴിക്കോട്ടേക്ക് ബിരിയാണിക്ക് അല്ലെങ്കിലും മുളകും പൊടിയൊന്നും ചേർക്കാറില്ല, മീൻ ബിരിയാണിക്ക് മാത്രം ചേർക്കാറുള്ളൂ. ചിക്കൻ ബിരിയാണിക്കും അതുപോലെ ബീഫിനും മട്ടനൊന്നും എടുക്കാറില്ല. അപ്പോഴിതാണ്ട് ചോറെല്ലാം മാറ്റിക്കഴിഞ്ഞു. ഇനി മസാല ഇത് നോക്കി നോക്കൂ, 1.5 മണിക്കൂർ വെച്ചെന്ന് വിചാരിച്ചിട്ട് അടി പിടിക്കുകയോ ഒന്നും ആയിട്ടില്ല. ചിക്കനൊക്കെ നല്ല പൊടിഞ്ഞിങ്ങോട്ട് വന്ന പോലെ, എന്താ പറയുക, നല്ല പഞ്ഞി പോലെ എന്ന് വേണം പറയാൻ. ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കിന് ഇങ്ങനെ കിട്ടുന്ന രീതിക്കാണ് ചിക്കനൊക്കെ വെന്ത് കിട്ടിയത്. ഇതിൻ്റെ മസാലൻ്റെ ഫ്ലേവർ എന്ന് പറയുന്ന ഒരു രക്ഷയില്ല. ഇതിൽ കുറഞ്ഞ മസാലപ്പൊടിയാണ് നമ്മൾ ചേർത്തത്, പക്ഷേ ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ നാട്ടിലത്തെ ബിരിയാണി എന്ന് പറയുന്നത് ചോറ് വേറെയും മസാല വേറെ ആയിരിക്കും, എല്ലാം കൂടെ മിക്സ് ആയിട്ടല്ല കേട്ടോ കോഴിക്കോടൻ സ്റ്റൈലിൽ ബിരിയാണി എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് തരത്തിലുള്ള ബിരിയാണി നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്, പക്ഷേ ഓരോന്നിനും ഓരോതായ സ്റ്റൈലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ ബിരിയാണി എന്ന് പറയുന്നത് തന്നെയാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബിരിയാണി, കുഴച്ച് വെക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ലഗോൺ കോഴിയാണെങ്കിലും ബീഫൊക്കെ ആണെങ്കിലും തലേ ദിവസം തന്നെ കുഴച്ചൊക്കെ പിറ്റേന്ന് ജസ്റ്റ് ചോറിങ്ങനെ ഊറ്റിയിടാനേ ഉണ്ടാവുള്ളൂ. അപ്പോഴതൊന്ന് ദം ചെയ്ത് കഴിയുമ്പോൾ എന്ത് രുചിയാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ബീഫൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തൊടുമ്പോഴത്തേക്കിന് ഇങ്ങനെ വീഴുന്ന രീതിയിൽ അലിഞ്ഞു പോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോഴിതാണ്ട് വിളമ്പിയിട്ടുണ്ട്. വിളമ്പുന്ന സമയത്തും ചോറ് വേറെയും പിന്നെ അതിൻ്റെ മുകളിലോട്ടൊക്കെ മസാല അങ്ങനെ ഇട്ടിട്ടാണ് വിളമ്പാറ്. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിലേക്കൊരു അച്ചാറോ തൈരിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അച്ചാറ് വേണമെങ്കിൽ കൂട്ടാം. ഞാനിവിടെ തക്കാളീൻ്റെ അച്ചാറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കൂ. വേണമെങ്കിൽ അങ്ങനത്തെ തക്കാളീൻ്റെ അച്ചാറൊക്കെ കൂട്ടി കഴിക്കാം.
എനിക്ക് സത്യം പറയുകയാണെങ്കിൽ അച്ചാറും തൈരും ഒന്നും ഇഷ്ടമില്ല കേട്ടോ. നമ്മുടെ ഈ ബിരിയാണീൻ്റെ കൂടെ വേറൊക്കെ ടേസ്റ്റ് ഇല്ലാത്ത ബിരിയാണീൻ്റെ ഒക്കെ കൂടെ ആണെങ്കിൽ കുറേ തൈരും അച്ചാറോ ഇതൊക്കെ കൂട്ടിയിട്ട് കുഴച്ച് തിന്നുമ്പോഴേ അതൊരു ടേസ്റ്റ് വരുള്ളൂ. പക്ഷെ എത്രയും രുചി ഇത്രയും ഫ്ലേവറിലുള്ളൊരു ബിരിയാണി തയ്യാറാക്കുമ്പോഴേ നമുക്ക് അച്ചാറും വേണ്ട, തൈരും വേണ്ട, പൊരിച്ചതും വേണ്ട, പപ്പടവും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. ഇതും കുഴച്ച് ചോറ് തിന്നാണ്ടല്ലോ ഒരു രക്ഷയില്ല. നമ്മൾ നിർത്തൂല എന്ന് പറഞ്ഞാൽ നിർത്തൂല. ഒരു ദിവസം തന്നെ ഒരു 3 പ്ലേറ്റ് ബിരിയാണി എന്തായാലും വയറ്റിലേക്ക് പോകും. അത്ര രുചിയാണ്. ബിരിയാണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. കാരണം ഏറ്റവും വൃത്തിക്കുള്ള രീതിക്കാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലും. അധികം ആൾക്കാർക്കും അറിയില്ല കേട്ടോ ചിക്കന് പച്ചക്ക എങ്ങനെയാണ് കുഴച്ച് വെക്കേണ്ടത്. അതായത് നമ്മുടെ കല്യാണ വീട്ടിൽ നമ്മുടെ പാരഗണിലും സൽക്കാരയിലൊക്കെ തയ്യാറാക്കുന്ന ടൈപ്പ് ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ കോഴിക്കോട് വെച്ചാൽ കോഴിക്കോട് മാത്രമല്ല കേട്ടോ, നമ്മുടെ വടക്കോട്ടേക്ക്, അതായത് കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ബിരിയാണിയൊക്കെ വെക്കാറ്. അപ്പോൾ ഈ അധികം ആൾക്കാരും ചെയ്യാറ് ചിക്കന് വേവിക്കും, നെയ്ച്ചോറൊക്കെ വെച്ചിട്ടായിരിക്കും ബിരിയാണി തയ്യാറാക്കുക. അത് പക്ഷേ ഒരു സുഖമില്ലാത്തൊരു കേസാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി നോക്കൂ, തുടക്കക്കാർക്ക് പോലും കറക്റ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രീതിക്കാണ് ഞാനിവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ 1 കിലോൻ്റെ അളവിൽ തന്നെ ഫസ്റ്റ് തയ്യാറാക്കുക. പിന്നെ വീട്ടിൽ കുറേ ആൾക്കാരൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് 2 കിലോ 3 കിലോ ഒക്കെ ഇതേ രീതിക്ക് തന്നെ വെച്ചിട്ട് അങ്ങനെ സെർവ് ചെയ്യുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.